എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്തുകൊണ്ടാണ് ഓറൽ സെക്സ് വിരോധം? അതെ, അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ഗുണകരമാകുന്ന ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ അഭാവമാണ് വലിയൊരു പരിധിവരെ ഇത്തരത്തിലുള്ള വിരോധങ്ങൾക്ക് പിന്നിൽ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് ലൈംഗിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ഓറൽ സെക്സ് കടന്നു വരുന്നത് എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. ലൈംഗികതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആരോഗ്യപരമായി തുറന്ന് ചർച്ച ചെയ്യുന്നതിനോട് പോലും വിമുഖത വെച്ചു പുലർത്തുന്ന മനോഭാവമാണ് ഇന്നും നമ്മുടെ സമൂഹത്തിനുള്ളത്. പലപ്പോഴും പങ്കാളികൾ തമ്മിലുള്ള കാര്യമായ ധാരണാപിശകിലേക്ക് ലൈംഗിക കാര്യങ്ങളിലെ അവ്യക്തത നയിക്കാറുണ്ട്. ലൈംഗിക വിഷയങ്ങൾ തന്നെ അയിത്തമായി മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നിടത്ത് ഇതിനകത്ത് തന്നെ കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന വിഷയങ്ങളും വരുന്നുണ്ട്. അത്തരമൊരു വിഷയമാണ് ഓറൽ സെക്സ്. പൊതുവിൽ ഓറൽ സെക്സിനോട് ആളുകൾക്കുള്ള വിരോധത്തെക്കുറിച്ചും പ്രായോഗികമായ വിരോധത്തിനുള്ള കാരണങ്ങളെക്കുറിച്ചും ഡോക്ടർമാർ തന്നെ വിശദീകരിക്കുന്നു. അതെ, എന്തുകൊണ്ടാണ് അതിനോട് നോ പറയേണ്ടി വരുന്നത്? ഓറൽ സെക്സിൽ ഏതെങ്കിലും തരത്തിൽ ഉൾപ്പെടുന്നതിനോട് നോ പറയുന്നവരെ അതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും? ലിംഗഭേദമന്യേ പ്രവർത്തിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമതായി വൃത്തിയില്ലായ്മ, അതുപോലെ അത്തരം സ്രവങ്ങളോട് അറുപ്പ് തോന്നുന്ന മാനസികാവസ്ഥ, അധികാരപ്രയോഗം നടത്തുകയാണെന്ന തോന്നൽ, സെക്ഷുവൽ ട്രോമ അഥവാ ലൈംഗിക പീഡനങ്ങളോ സമാനമായ അനുഭവങ്ങളോ സൃഷ്ടിക്കുന്ന വിരക്തി, അപകർഷത, പങ്കാളിയോടുള്ള അടുപ്പമില്ലായ്മ, സദാചാരപരമായ വിദ്യ വിശ്വാസങ്ങൾ, പങ്കാളിയോട് കരുതലില്ലായ്മ, പങ്കാളിയിൽ വിശ്വാസമില്ലായ്മ എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ ഇതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും മനഃശാസ്ത്രപരമായ പ്രശ്നങ്ങളാണ്. വ്യക്തി സ്വയം തന്നെ ഇവയെ മറികടക്കുക എന്നതാണ് ഏക പരിഹാരം.
പങ്കാളികൾ തമ്മിൽ പരസ്പരം ലൈംഗിക താല്പര്യങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും തുറന്നു പറയുകയും നിർബന്ധിതമല്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയുമാണ് ചെയ്യേണ്ടത്. ലൈംഗികതയെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് എന്ന നിലയിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തിയെയോ രീതിയെയോ ചൂണ്ടിക്കാട്ടുക സാധ്യമല്ല. പരിപൂർണമായും വ്യക്തിയെ ആശ്രയിച്ചാണ് ലൈംഗികതയുടെ പ്രായോഗിക തലവും ആസ്വാദനവുമെല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടാനിഷ്ടങ്ങളെ വിമർശിക്കുന്നതിനോ ഉയർത്തിക്കാട്ടുന്നതിനോ പങ്കാളികൾക്കിടയിൽ സാധ്യതയില്ല. അത്തരം പ്രവണതകൾ ബന്ധത്തെയും ലൈംഗിക ജീവിതത്തെയും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. അതേസമയം കൗൺസിലിംഗ് അടക്കമുള്ള ചികിത്സാ സഹായങ്ങൾ ആവശ്യമാണെന്ന് തോന്നുന്ന പക്ഷം മടികൂടാതെ അതിലേക്ക് കടക്കുകയുമാവാം. ഇക്കാര്യങ്ങൾ ഡോക്ടറുമായി തുറന്ന് സംസാരിക്കുന്നതിനെക്കുറിച്ച് ഒരു അനാവശ്യ ധാരണകളും വേണ്ട എന്നത് തന്നെ.